നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി പനായി നാട്ടുനന്മ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. പനായിൽ സംഘടിപ്പിച്ച സംഗമം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു. എഴുത്തുകാരൻ രമേശ് കാവിൽ മുഖ്യ പ്രഭാഷണവും നടത്തി. കാലം മാറുമ്പോൾ നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും നന്മ വറ്റിപ്പോകാതെ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ബാലുശ്ശേരി പനായി കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച നാട്ടുനന്മ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമം സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രൂപലേഖ കൊമ്പിലാട് ഉദ്ഘാടനം ചെയ്തു.
നഗരങ്ങളിലാണ് റെസിഡൻസ് അസോസിയേഷനുകൾ ശക്തമായി രൂപം കൊണ്ടതെങ്കിൽ ഇപ്പോൾ ഗ്രാമപ്രദേശങ്ങളിലേക്കും റെസിഡൻസ് അസോസിയേഷൻ കൂടുതൽ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മുൻപ് ഗ്രാമ നഗരങ്ങളിലാണ് അടുത്ത വീട്ടിലുള്ള ആളെ സംബന്ധിച്ചൊന്നും തന്നെ നമ്മൾ അറിയാതെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സ്ഥിതിയെങ്കിൽ ഇന്ന് ഗ്രാമങ്ങളുടെയും അവസ്ഥ വ്യത്യസ്തമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഗ്രാമപ്രദേശങ്ങളായാലും തൊട്ടടുത്ത വീട്ടിലുള്ള സ്ഥിതി അല്ലെങ്കിൽ വീട്ടിലുള്ള പ്രയാസങ്ങളൊന്നും തന്നെ അടുത്തുള്ളവൻ അറിയാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇന്ന് ഗ്രാമങ്ങളിലും ഇത്തരത്തിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾ നമ്മുടെ ഈ ഒരു പഞ്ചായത്ത് പ്രദേശത്തൊക്കെ തന്നെ ഏറെ വർദ്ധിച്ചു വരികയാണ്.
എഴുത്തുകാരൻ രമേശ് കാവിൽ മുഖ്യപ്രഭാഷണം നടത്തി. കാലം മാറുമ്പോൾ നമ്മുടെ ചിന്തകളിലും പ്രവൃത്തികളിലും നന്മ വറ്റിപ്പോകാതെ ശ്രദ്ധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
പത്തേ അമ്പതിന് ആ മാഷം ഇറങ്ങിപ്പോകുമ്പോഴേക്ക് പത്തേ അമ്പതിന് തന്നെ കണക്കിന്റെ മാഷ് അങ്ങോട്ട് കാലെടുത്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ ആ മാഷ പഠിപ്പിക്കല. അത് കഴിഞ്ഞ ഞങ്ങള മൂത്രമൊഴിക്കാൻ വേണ്ടിയിട്ടാ വിടുക. പക്ഷെ മൂത്രമൊഴിക്കാൻ വേണ്ടി ആ ബാത്റൂമിന്റെ അടുത്ത് എത്തുമ്പോഴേ തിരിച്ചു കയറാനുള്ള ബെല്ലടിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ ക്ലാസ്സിലേക്ക് കയറുമ്പം തന്നെ ആടെ മാഷ് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടാവും.
നാല്, ഒൻപത്, പതിനൊന്ന് വാർഡ് അംഗങ്ങളായ അനൂജ പുളിയടത്തുകണ്ടി, ബീന കാട്ടുപറമ്പത്ത്, എം ശ്രീജ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. നാട്ടുനന്മ റെസിഡൻസ് പ്രസിഡന്റ് ശശീന്ദ്രൻ നായർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി പി ലത്തീഫ് മാസ്റ്റർ സ്വാഗതവും എം അബ്ദുൾ റഹ്മാൻ നന്ദിയും പറഞ്ഞു. Realnewsbalussery.